കോപ്പ ഡെൽ റേ കലാശ പോരാട്ടത്തിൽ റയൽ മാഡ്രിഡിനെ പരാജയപ്പെടുത്തി എഫ് സി ബാഴ്സലോണ ചാമ്പ്യന്മാർ. ആവേശകരമായ ഫൈനലിൽ രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്കായിരുന്നു ബാഴ്സയുടെ വിജയം. മത്സരത്തിന്റെ ഇരുപത്തിയെട്ടാം മിനിറ്റിൽ ലാമിൻ യമാലിന്റെ അസിസ്റ്റിൽ പെഡ്രിയുടെ ഗോളിൽ ബാഴ്സലോണ മുന്നിലെത്തി. ആദ്യ പകുതി ഒറ്റ ഗോൾ ലീഡിൽ അവസാനിച്ചു. രണ്ടാം പകുതിയിൽ എംബാപ്പയെ കളത്തിലിറക്കി റയൽ തിരിച്ചടിച്ചു. എഴുപതാം മിനിറ്റിൽ ഫ്രീ കിക്കിലൂടെ കിലിയൻ റയലിന് സമനില നൽകി. എഴുപത്തിയേഴാം മിനിറ്റിൽ കോർണറിൽ നിന്ന് ചുവാമെനിയുടെ ഗോളിൽ റയൽ മാഡ്രിഡ് ലീഡെടുത്തു. എന്നാൽ തോൽക്കാൻ ബാഴ്സലോണ ഒരുക്കമല്ലായിരുന്നു. എൺപത്തിനാലാം മിനിറ്റിൽ യമാലിന്റെ മികച്ചൊരു അസിസ്റ്റിൽ ഫെറാൻ ടോറസ് ബാഴ്സലോണയ്ക്ക് സമനില സമ്മാനിച്ചു. നിശ്ചിത സമയത്ത് സമനിലയിൽ തുടർന്ന മത്സരം എക്സ്ട്രാ ടൈമിലേക്ക് നീണ്ടു. എക്സ്ട്രാ ടൈമിൽ നൂറ്റി പതിനാറാം മിനിറ്റിൽ മോഡ്രിച്ചിന്റെ മിസ് പാസ് മുതലാക്കി കൂണ്ടയുടെ ബോക്സിന് പുറത്തു നിന്നുള്ള ഷോട്ട് വലയിലെത്തി. ഈ ഗോൾ ബാഴ്സലോണയുടെ വിജയവും കിരീടവും ഉറപ്പിച്ചു. ബാഴ്സയുടെ മുപ്പത്തിരണ്ടാം കോപ്പ ഡെൽ റേ കിരീടമാണിത്. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.